ലോകരാഷ്ട്രീയത്തിൽ ഇഴപിരിയാത്ത ബന്ധങ്ങളിലൂടെ സംഘർഷങ്ങളിലൂടെയും കടന്നുപോകുന്ന മൂന്ന് പ്രധാന വിഷയങ്ങളാണ് റഷ്യ യുക്രൈൻ യുദ്ധം, റഷ്യയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സഹകരണം, ഗൾഫ് മേഖലയിലെ ഇറാൻ ഇസ്രയേൽ സംഘർഷം എന്നിവ. ഈ വിഷയങ്ങളിൽ പരസ്പരം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഓരോന്നിന്റെയും ആഴത്തിലുള്ള മാനങ്ങൾ എന്തൊക്കെയാണെന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം മൂന്ന് വർഷം പിന്നിടുമ്പോഴും റഷ്യ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. മുൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈനിലെ ജനങ്ങളോടുള്ള വൈകാരികമായ അടുപ്പമാണ് റഷ്യ ഒരു പൂർണ്ണ യുദ്ധപ്രഖ്യാപനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതെന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. അതുകൊണ്ട് തന്നെ റഷ്യൻ സൈന്യം സാധാരണ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുന്നില്ലെന്നും വ്യാപകമായ മനുഷ്യനാശങ്ങൾ ഒഴിവാക്കുന്നുണ്ടെന്നും കാണാം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ സൈനിക നടപടിയെ തന്റെ സൈനികർക്കുള്ള ഒരു വലിയ പരിശീലന കളരിയായാണ് കാണുന്നതെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഭാവിയിലെ വലിയ സൈനിക നീക്കങ്ങൾക്ക് റഷ്യൻ സൈന്യത്തെ സജ്ജമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ സംഘർഷം യഥാർത്ഥത്തിൽ റഷ്യയും നാറ്റോ സഖ്യവും തമ്മിലുള്ള ഒരു പരോക്ഷ യുദ്ധമാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. ജൂതവംശജനായ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ മുൻനിർത്തി നാറ്റോയാണ് റഷ്യക്കെതിരെ യുദ്ധം നയിക്കുന്നത്. ഒരു ബോംബിൽ റഷ്യയ്ക്ക് അവസാനിപ്പിക്കാമായിരുന്ന ഈ സൈനിക നടപടി നീട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ റഷ്യയ്ക്ക് മറ്റ് പല അജണ്ടകളും ഉണ്ടെന്നാണ് നാറ്റോ സഖ്യവും യൂറോപ്യൻ രാജ്യങ്ങളും കരുതുന്നത്. യൂറോപ്പ് കീഴടക്കാൻ പുടിൻ തയ്യാറെടുക്കുകയാണെന്ന ആശങ്ക ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത് ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യമായതിനാൽ റഷ്യയുമായുള്ള നേരിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനത്തിന് അമേരിക്ക ഉൾപ്പെടെ ഒരു രാജ്യവും തയ്യാറുമല്ല. ഇത് റഷ്യയ്ക്ക് തങ്ങളുടെ തന്ത്രങ്ങൾ നടപ്പിലാക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് പതിനായിരക്കണക്കിന് ഡ്രോണുകൾ ഇറാൻ നൽകിയിട്ടുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ്. ഈ സഹകരണത്തിന് പകരമായി റഷ്യ ഇറാൻ എന്തൊക്കെയാണ് നൽകിയതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. മൊസാദ് ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത് റഷ്യ അത്യാധുനിക ആയുധ ശേഖരങ്ങളും സാങ്കേതിക വിദ്യകളും ഇറാന് നൽകിയിട്ടുണ്ടെന്നതാണ്. ഈ സൈനിക സഹായം ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന കാരണമായിട്ടുണ്ട്. അമേരിക്കയെ പോലും ആക്രമിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പരസ്യമായി പ്രഖ്യാപിച്ചതോടെയാണ് ഈ കൊടുക്കൽ വാങ്ങൽ കൂടുതൽ പരിശോധിക്കപ്പെടുന്നത്. റഷ്യയിൽ നിന്ന് ലഭിച്ച ആയുധങ്ങൾ ഇറാന്റെ സൈനിക ശേഷിയിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറിയിട്ടുണ്ടെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നിന്നും വ്യത്യസ്തമായി ഇറാനും ഇസ്രയേലിനും ഇപ്പോൾ നടക്കുന്ന പോരാട്ടം അവരുടെ നിലനിൽപ്പിനായുള്ളതാണ്. അമേരിക്ക ഇതുവരെ ഇസ്രയേലിന് വേണ്ടി യുദ്ധമുഖത്ത് നേരിട്ടിറങ്ങിയിട്ടില്ലെങ്കിലും അമേരിക്കൻ ചേരിയുടെ വലിയ സാങ്കേതിക സഹായങ്ങൾ അവർക്ക് തീർച്ചയായും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം ഒറ്റയ്ക്കാണ് പോരാടുന്നത്. സ്വയം നിർമ്മിച്ച ആയുധങ്ങളും മരണത്തെ ഭയക്കാത്ത സൈന്യവുമാണ് ഇറാന്റെ പ്രധാന കരുത്ത്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇസ്രയേൽ നാണം കെട്ടുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
ആർക്കും തടയാൻ കഴിയില്ലെന്ന് ഇസ്രയേൽ ലോകത്തെ വിശ്വസിപ്പിച്ചിരുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്താണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലുടനീളം പതിച്ചത്. അതേസമയം ഇസ്രയേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇറാന്റെ മിസൈൽ ശേഖരത്തെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്ന് ഇറാൻ സൈന്യം വെളിപ്പെടുത്തി. ഇറാന്റെ മിസൈൽ ശേഖരങ്ങളെല്ലാം തന്നെ ഭൂഗർഭ അറകളിലാണ് എന്നതാണ് അവയെ സുരക്ഷിതമാക്കുന്നത്. കൂടാതെ ഇസ്രയേലിനെ ആക്രമിക്കാൻ ഒരു യുദ്ധവിമാനത്തിന് പോലും ആവശ്യമില്ലെന്നതും ഇറാനെ സംബന്ധിച്ച് യുദ്ധമുഖത്ത് ഒരു നേട്ടമാണ്. ഇറാഖ്, ജോർദാൻ എന്നീ രണ്ട് രാജ്യങ്ങളുടെ മുകളിലൂടെ പറന്നാണ് ഇറാൻ കൃത്യതയോടെ ഇസ്രയേൽ നഗരങ്ങളെ ആക്രമിച്ചത്. അമേരിക്കയുടെ താഡ് പ്രതിരോധ സംവിധാനങ്ങളും ഈ ആക്രമണത്തിൽ പരാജയപ്പെട്ടു. ഇറാന് എത്ര മാസം വേണമെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യാനുള്ള ശേഷിയുണ്ട്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ച് രണ്ട് മാസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അതിനുപോലും അമേരിക്കയുടെ സഹായം അവർക്ക് ആവശ്യമായി വരും. ഇതാണ് നിലവിലെ അവസ്ഥ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാൻ നീക്കം നടത്തിയതായുള്ള ഒരു വെളിപ്പെടുത്തലുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുമുണ്ട്. ട്രംപിനെ പ്രകോപിപ്പിച്ച് അമേരിക്കയെ യുദ്ധത്തിലിറക്കുക എന്നതാണ് ഇതിലൂടെ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഇറാൻ കടന്നിട്ടില്ല. ട്രംപും നെതന്യാഹുവും പ്ലാൻ ചെയ്ത ആക്രമണമാണ് ഇറാന് നേരെ നടന്നതെന്നാണ് ഇറാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപും അമേരിക്കയും അവരുടെ ലക്ഷ്യങ്ങൾ തന്നെയാണ്. ഇസ്രയേലിന്റെ ഒപ്പം കൂടി ആക്രമിക്കാൻ ശ്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും തകർത്ത് കളയുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിലെ ഇറാന്റെ പ്രതികാരത്തിന്റെ ആഴമറിഞ്ഞ അമേരിക്ക ആ സാഹസത്തിന് ഇനി മുതിരുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇറാന് നേരെ ആണവായുധം പ്രയോഗിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചാൽ അത് സംഘർഷത്തിലേക്ക് നേരിട്ട് റഷ്യയെ കൊണ്ടുവരുന്നതിന് തുല്യമായാണ് മാറുക. പിന്നെ ഭൂപടത്തിൽ തന്നെ ഇസ്രയേൽ എന്ന രാജ്യം ഉണ്ടാകണമെന്നില്ല. ഇസ്രയേലിന്റെ ഈ പദ്ധതി സംബന്ധിച്ച് ഇറാൻ ഭരണകൂടം നിരന്തരമായാണ് റഷ്യയുമായി ആശയവിനിമയം നടത്തുന്നത്. അമേരിക്ക നേരിട്ട് യുദ്ധത്തിൽ പങ്കാളിയാകുന്ന സാഹചര്യവും ഇറാന് നേരെ ആണവായുധം പ്രയോഗിക്കാനുള്ള നീക്കവും ഉണ്ടായാൽ രംഗത്തിറങ്ങാനാണ് റഷ്യയുടെ തീരുമാനം. ഇക്കാര്യം പുടിൻ ട്രംപിനെയും അറിയിച്ചു. ഇതിനിടെ വിവിധ രാജ്യങ്ങളിലെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ വൻ ആക്രമണ പദ്ധതികൾ തന്നെ തയ്യാറാക്കുന്നതായുള്ള വിവരവും ഇപ്പോൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഹോളിവുഡ് സിനിമകളിൽ കാണുന്നത് പോലെ ടാർഗറ്റ് കേന്ദ്രങ്ങളിൽ വലിയ രൂപത്തിൽ മിന്നൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള ഗ്രൂപ്പുകളാണിത്. ഈ വിഭാഗവും സജീവമായതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട സാഹചര്യമാണ് അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കുമുള്ളത്. നിലവിലെ പ്രത്യേക സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രിയാകട്ടെ മകന്റെ വിവാഹം പോലും മാറ്റിവെച്ച് ബങ്കറിൽ തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. ഇറാനെ ആക്രമിച്ചത് വിഡ്ഢിത്തമായി പോയെന്ന ചിന്താഗതി ഇസ്രയേലിനകത്തും ഇപ്പോൾ ശക്തിപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങൾ ലോകരാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഓരോ രാജ്യത്തിന്റെയും തന്ത്രങ്ങളും പ്രതികരണങ്ങളും ആഗോള സമാധാനത്തെയും സ്ഥിരതയെയും എങ്ങനെ ബാധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.